എന്തത്ത നേരം വൈകി?
ഒന്നും പറയണ്ട, ചങ്ങാനെ കണ്ടു വർത്താനം പറഞ്ഞ അവിടെ.
ചെക്കൻ വന്നിട്ടുണ്ട്, ഭക്ഷണം കഴിച്ചോണ്ടിരിക്ക.
ഇനിയിപ്പോ ഫുഡ് എടുക്കണ്ട, എന്നെ കണ്ട അവൻ കഴിക്കൂല.
ഏ
പിന്നെ
ശരി എന്നാ നിങ്ങളിവിടെ ഇരിക്കുന്ന, ഞാൻ അവനക്ക് എന്താ വേണ്ടെന്ന് ചോദിച്ചോട്ടെ.
ഇനി വെള്ളം നിങ്ങളോട് പ്രത്യേകം ചോദിക്കണോ? ഒന്നിനൊരു എരിവ് കൂടിയില്ല.
എന്നോ ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം എടുത്തിട്ട് വരാം.
ഭക്ഷണം കഴിക്കാൻ വിചാരിച്ചാ
പിന്നെ കഴിക്കൽ ഇത്ര പെട്ടെന്ന് കഴിഞ്ഞാ? എന്തേ
എന്നോട് ഞാൻ പറഞ്ഞല്ലേ നസിയെ, ഇജ്ജ് എന്തിനാ വെറുതെ?
ഓ എന്തേലും പറഞ്ഞങ്ങളെ? എന്താടപ്പാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു? ഏ ആ മനുഷ്യനത് അവിടെ ഒന്ന് തേങ്ങി പൊട്ടുന്നു. എന്തുണ്ടായി?
എന്താണ്ടായെന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ലേ? ഞാൻ ഒന്ന് മര്യാദക്ക് ഭക്ഷണം കഴിക്കുമ്പോ എന്തിനാണ് മൂപ്പര് അങ്ങോട്ട് വരുന്നത്?
എന്താണ് ഇത്ര മാത്രം ഇവിടെ ഉണ്ടായത്? അത് മൂപ്പരാളെ
അല്ലെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന്
എവിടേക്ക് പല്ലടിച്ച് വർത്താനം പറഞ്ഞത്? ഏ ഇപ്പൊ അതിന്റെ ഉള്ളിലുള്ളതല്ലേ? എന്ത് സ്വഭാവമാക്കി കാട്ടണത്?
ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നൂറ് കൂട്ടം എതിർപ്പും കാര്യങ്ങളുമാണ് നിങ്ങൾക്ക്. അല്ലെങ്കിൽ ചെറുപ്പം തൊട്ടേ ഞാൻ അനുഭവിക്കുന്ന കാര്യമാണ്.
എടാ എടാ കൊരങ്ങ, ഈ പറഞ്ഞ കാര്യത്തിന് ആരും ഇവിടെ എതിർപ്പല്ലായിരുന്നു. ഞങ്ങൾ ചെന്ന് അന്വേഷിച്ചപ്പോൾ മഹാ വടക്കട്ട വീട്ടുകാരായതുകൊണ്ടാണ്.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അന്റെ ആ കാമുകിക്ക് മാത്രമേ വിലയുള്ളൂ, അന്റെ പാപ്പാക്ക് വിലയൊന്നുമില്ലേ?
അതെ, ഞാൻ ഓളായിട്ട് എത്ര കാലത്ത് പ്രണയാന്നുള്ള നിങ്ങൾക്ക് അറിയണതല്ലേ. എനിക്ക് ഓളെ ഇല്ലാണ്ട് പറ്റൂല, അതുകൊണ്ട് തന്നെയാണ് ഓളെ പിന്നെ.
ഓളെ എത്ര കാലത്തെ പ്രണയാണെന്നാ, അതിനേക്കാളും കാലം കൂടുതലായി അന്റെ വാപ്പ അന്നെ നോക്കൽ തുടങ്ങിയിട്ട്, അനക്ക് അന്നം തിന്നാൻ തരൽ തുടങ്ങിയിട്ട്. ആ മനുഷ്യനെയാണ് ഇജ്ജ് അന്നത്തിന് മുമ്പിലുണ്ട് ചെയ്യുന്നത്. നാളെ ആ മനുഷ്യൻ നാളെ അന്നത്തിൽ കയ്യെത്തുമ്പോ ദാ ആദ്യം ഓർക്കുക, എന്റെ മോന്റെ മുമ്പിൽ ഇങ്ങനെ ആയില്ലേന്ന്. എടാ ഈ എന്തെറിഞ്ഞിട്ടുള്ള വർത്താനം ഈ പറഞ്ഞത്? ഈ ഒന്നൊന്നര മാസമായാലും ഇതിനുള്ളിൽ ഇറങ്ങിപ്പോയിട്ട് ഈ തന്തി തള്ളി ഇവിടെ ജീവിച്ചിരിപ്പുണ്ടോ എന്തെങ്കിലും ചെറിഞ്ഞാ? ഏ അല്ലടാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അന്റെ പ്രേമിച്ച പെണ്ണിന് മാത്രമേ വിലയുള്ളൂ, അന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ വാപ്പാക്ക് വിലയില്ലേ? ഇല്ലേ? ഓൻ ആവശ്യമില്ലാത്ത വർത്താനം പണ്ട് പറയാൻ പോയിക്കണ്. എടാ എന്നോട് പറയിക്കാൻ നിൽക്കണ്ട. ആ പെണ്ണിന്റെ ആൾക്കാരനെ പറ്റി പോയി അന്വേഷിച്ചാണ് അവന്റെ പണക്കം കണ്ടിട്ട്. നോക്കുമ്പോ അവർക്കില്ലാത്ത പരിപാടികളില്ല, കൊട്ടേഷൻ അത് ഇത് ഇനി പറയണില്ല ഞാന്. പുറത്തിന് ഓളോ ബസ്സിൽ നിന്നാ മാല പൊട്ടിച്ചിരിക്കണത്. ഞാൻ കാമുകി ആ പെണ്ണാനെ കൊണ്ടുവരണ. ഇതൊന്ന് അന്വേഷിച്ച് നോക്ക്, അന്റെ പ്രേമ കണ്ണോടെ നോക്കാണ്ട് ഈ ഒന്ന് അന്വേഷിച്ച് നോക്ക്, ഈ അന്വേഷിച്ച് നോക്ക്.
സത്യമാണോ എന്നുള്ളതൊന്ന് ആവശ്യം.
ഞങ്ങള് അന്വേഷിച്ചപ്പോ അറിഞ്ഞു ഇങ്ങനെ മുതൽ ഈ ആയിട്ടാണ് എന്ന്. ഇനി അന്വേഷിച്ച് നോക്ക്. അന്നോട് ഈ കാണുന്ന ഫോൺ വിളിയും ചാറ്റിങ്ങും അല്ല ഓള്. ഞാൻ പറഞ്ഞത് എനിക്ക് തോന്നുന്നില്ലെങ്കിൽ ഇന്നോട് പോയി അന്വേഷിച്ച് നോക്ക്. വേണ്ട, അന്റെ മാമനോട് വെച്ചേക്ക്. മാമനെ എനിക്ക് വിശ്വാസമാണല്ലോ, ആണോ? ആ എന്നാ മാമനോട് അന്വേഷിച്ച് നോക്ക്. മാമനോടാണ് ഇപ്പൊ പറഞ്ഞത് അന്വേഷിക്കാൻ. ഇവിടെ തെറ്റിപ്പോയ അന്ന് തന്നെ അന്വേഷിക്കണ്, നാ പണ്ടാടക്ക് കല്യാണം നടത്തി തരാന്ന് വിചാരിച്ചിട്ട് നോക്കുമ്പോ കുടുംബത്തെ കയറ്റാൻ പറ്റാത്ത മുതലാ. നോക്കോടെ കഴിഞ്ഞിട്ട് കേറിക്കണോ മര്യാദക്ക് പോയിട്ട് പണം വർത്താനം പറഞ്ഞോ. ഈ മൂന്ന് ഞാൻ അടിച്ചു കൊടുക്കും. ഇനി വരാൻ വേണ്ടി കാത്തിരിക്കാണ് ഞാൻ. വിളിച്ചാ ഫോൺ എടുക്കില്ല, മെസ്സേജോ നോക്കില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുക. രണ്ടരണ്ടര മാസമായി അതിനോട് ഇറങ്ങിപ്പോയിട്ട്. എന്നിട്ട് അവർക്കൊരു ചിന്തയില്ല, വാപ്പുണ്ടോ ഉമ്മ ഉണ്ടോ ഇത് ജീവിച്ചിരിപ്പുണ്ടോ എന്തെങ്കിലും ഉണ്ടോ? എ ടി എമ്മിൽ ഇടക്കിടക്ക് ആഴ്ചക്കാഴ്ച ഇരുന്നൂറ് റുപ്യയും ആയിരം റുപ്യയും രണ്ടായിരം റുപ്യ ഒക്കെ എടുക്കുന്നായിരുന്നല്ലോ. അങ്ങനെയാണ് ഈ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. എ ടി എമ്മിലേ അതിങ്ങനെ വിത്തിട്ടപ്പോ അവിടെ മുളക്കുന്ന സാധനമല്ല, ഇപ്പൊ അനക്ക് വേണ്ടി ഇങ്ങനെ ഇട്ടായിരുന്നു ഈ രണ്ടര മാസവും. ഓ കേട്ടോ തെറ്റിപ്പോയിക്കാത്ര നാണും മാനിഞ്ഞല്ലോ ഇത് പറഞ്ഞു കൊടുത്തിരിക്കാനായിട്ട്. എടാ ചെക്ക, ഇതൊരു കാര്യം മനസ്സിലാക്കണം. അന്റെ ഈ പ്രേമിച്ച ആ സുനു ഉണ്ടല്ലോ, ഓളെ പേര് സുനു തന്നെയല്ലേ? ഒരുത്തന്റെ കൂടെ മൂന്നാല് മാസം നിന്നിട്ട് തിരിച്ചു പോന്നോളാ. അന്നോടോട് പറഞ്ഞിട്ടില്ലല്ലോ? എന്താ അന്റെ മാമനോട് വെച്ചേക്കട്ടാ, ഓൻ പറഞ്ഞുതരും. എന്ത് ദുഷ്ടനാടാ ആ മനുഷ്യൻ. ഇവിടെ ഈ ഉറങ്ങിയിട്ട് എത്ര ദിവസമായി നിനക്കറിയോ? അപ്പൊ ഈ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോ ഓടി വന്നതാ. ഏ ഒരു വാപ്പാടെ വേദന അറിയണെങ്കിലേ വാപ്പയാവണം ട്ടാ.
സോറി.
ആരോട് ഏ അന്നായി ഓരിണ്ടാക്കാൻ വന്നിക്ക അവന്. എടാ അനക്കൊക്കെ ആ മനുഷ്യന്റെ വല്ല ത്യാഗവും വേദന അറിയോ? ഏഹ് അന്നെ എങ്ങനെ കിട്ടിയെന്ന് ഞങ്ങൾക്ക് അറിയാം, ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഡോക്ടർ പറഞ്ഞതാ നീ ജീവിച്ചിരിപ്പില്ലാന്ന്. അമ്മ അതിൽ ഐറ്റായിണ്ടായിരുന്നു അന്നെ ഞാൻ പ്രസവിക്കുമ്പോ. ഇങ്ങോട്ട് ലാസ്റ്റ് ഘട്ടത്തിന് ഏതൊക്കെ സ്ഥലത്ത് കൊണ്ടുപോയി ഓടി ഉണ്ടാക്കിയിട്ടാണ് അന്നെ നീ നിലനിൽപ്പാക്കിയത്. ഓനൊന്ന് രണ്ടു കാലിൽ നിൽക്കാനായപ്പോ ഓനക്ക് പെണ്ണായി, അതായി ഇതായി, പ്രേമായി, ഓലെ ജീവിതായി, ഞങ്ങള് മുടക്കലായി.
ഇജ്ജൊക്കെ എന്താ വിചാരിച്ചിക്കണത്?
ഉപ്പാനോട് സോറി പറ.
എന്താന്ന് വെച്ചാ ചെയ്തോ, എന്നോടൊന്നും ഒരു കാര്യം പറയണ്ട.
ഉപ്പാ. ദേ, എന്നോട് മാപ്പാക്കണം, അറിയാതെ പറ്റിപ്പോയതാ. ഉമ്മ പറഞ്ഞപ്പോഴാണ് അവരത്രയും മോശക്കാരാണ്, അവളെ സ്വഭാവം ശരിയല്ല എന്നുള്ളത് മനസ്സിലായത്.
ഏ ഉപ്പാനോട് എന്തിനാ സോറി പറയണേ?
സോറി.
അവളൊരു ഫ്രോഡാ, അവളുടെ കുടുംബം ഒരു ഫ്രോഡ് പാർട്ടിയാ. എന്നോടത് പറഞ്ഞാൽ മനസ്സിലാവണ്ടേ? ഇപ്പം എമ്മൊക്കെ പറയണത് ഒന്ന് കേൾക്കാനൊരു മനസ്സ് വേണ്ടേ? ഈ ഇപ്പൊ വലിയ ആളായി, നമ്മളൊക്കെ പഴഞ്ചൻ. എൻ്റെ ഭാവി ചീത്തയാക്കണ എന്തെങ്കിലും കാര്യത്തിൽ ഇപ്പം എമ്മയും കൂട്ട് നിൽക്കുവോ?
സോറി സോറി സോറി. മനുഷ്യ ഭക്ഷണം കഴിക്കാം, വാ. വാ.